മാഹി പള്ളൂർ ബൈപ്പാസിലെ സിഗ്നലിലെ അപാകതകളെക്കുറിച്ച് വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടർ ചെയർമാനായ ജില്ലാ റോഡ് സുരക്ഷാ അതോറിറ്റി ഇടപെട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു.
Enforcement RTO TU. Mujeeb, MVD MP. Riyas, signal സംവിധാനം സ്ഥാപിച്ച കെൽട്രോൺ ഉദ്യോഗസ്ഥർ, ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തി നടത്തിയ ഇകെകെ കമ്പനിയുടെ എഞ്ചിനീയർമാർ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. മാഹി CI R Shanmugham, SI CV. Renil എന്നിവരുടെ നേതൃത്വത്തിൽ മാഹി പോലീസും എത്തിയിരുന്നു. യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ, കേന്ദ്ര ദേശീയപാത വിഭാഗം പ്രോജക്ട് ഡയറക്ടർ അശുതോഷ് ഘോഷ്, റോഡ് സുരക്ഷാ അതോറിറ്റി സെക്രട്ടറി എൻഫോഴ്സ്മെന്റ് RTO TU. Mujeeb, Keltron ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എഞ്ചിനീയർമാർ, ഇകെകെ കമ്പനി അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിൽ സിഗ്നലിന്റെ അശാസ്ത്രീയത പരിഹരിക്കുന്നതിന് സംയുക്ത പരിശോധന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. സംഘം സിഗ്നൽ സന്ദർശിക്കുകയും സിഗ്നലിലെ സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തുകയും ചെയ്തു. സിഗ്നൽ സംവിധാനത്തിൽ വരുത്തിയ പരിഹാരം ഏതാനും ദിവസങ്ങൾ നിരീക്ഷിച്ച ശേഷം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആർടിഒ ടി മുജീബ് അറിയിച്ചു.
കൂടുതൽ അപകടങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട്, റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇൻസ്പെക്ഷൻ ചെയ്തത്. അതിനുശേഷം കണ്ണൂർ പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ വെച്ച് എൻഎച്ച്എയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പോലീസും പിന്നെ ഇവിടെ കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ പാടെ കൂടി ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇന്ന് കെൽട്രോണിനെ കൊണ്ട് ഇതിന്റെ ടൈമിങ്സിലുള്ള ചില വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തി. ഒരേ സമയം കൊളീഡ് ചെയ്യുന്നതും ഇവാക്യുവേറ്റ് ചെയ്യാൻ സമയം കുറവുമുള്ള സാധനങ്ങളാണ് ഇപ്പോൾ പരിഹരിച്ചിട്ടുള്ളത്. ഒരു 15 ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതിന്റെ ആവശ്യകത ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ വേണ്ടത് നമ്മൾ പരിശോധിക്കാൻ.
ചൊവ്വാഴ്ച പുലർച്ചെയും സിഗ്നലിൽ രണ്ട് അപകടങ്ങൾ ഉണ്ടായി.